ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു കറി നമുക്ക് ദോശയുടെ കൂടെയും അതുപോലെ തന്നെ പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയെല്ലാം കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ കടുക് ഇതവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നല്ല വലിപ്പമുള്ള രണ്ട് തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു ചെറിയ കഷ്ണം സവാള ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്ന് പച്ചമുളക് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് വഴന്ന് നമ്മുടെ തക്കാളി എല്ലാം നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പം അതിന് വേണ്ടി ഞാൻ ഇത് ഇതിവിടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതിവിടെ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തക്കാളിയെല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതേ ഒരു തവി വെച്ച് നല്ലതുപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അത് തക്കാളി ഇവിടെ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കറി നന്നായിട്ടൊരു എന്താ പറയുക നല്ലൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ. അങ്ങനെ ഇത് ഇതിവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റി വന്ന് ആ ഒരു പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറി വരട്ടെ. അപ്പോൾ ഇത് ഇതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം ഇവിടെ നല്ലതുപോലെ തന്നെ മാറി വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കേട്ടോ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ വെള്ളം ഞാൻ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ നാല് മുട്ടയായിട്ടാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നേരിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഈ ഒരു ചൂട് സമയത്ത് മുട്ടയെല്ലാം കേടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം ഒരു ബൗളിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. അങ്ങനെ ഇതാ മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു സമയത്ത് പിന്നെ സ്പൂണൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മുട്ട പൊട്ടിയിട്ടൊരു കാണാൻ കറി ഒരു ഭംഗി ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടയെല്ലാം നല്ല പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കറിയെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ഒരു മുട്ടക്കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.